പലപല സിനിമയിലൂടെ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ദൃശ്യം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. റഹ്മാന്റെ മ്യൂസിക് വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അത്ഭുതകരമായി അഭിനയിച്ചിട്ടുള്ള പൃഥ്വിരാജിന്റെ അഭിനയം അതിനകത്ത് പങ്കുവഹിച്ചിട്ടുണ്ട്. ബ്ലെസ്സി സാറിന്റെ സംവിധാനവും പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും നമുക്ക് മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ചിത്രങ്ങളിൽ ഒന്ന് എന്ന് നിശ്ചയമായിട്ടും പറയാവുന്ന ഒരു വേൾഡ് ക്ലാസ് മൂവിയാണ്. എൻ്റെ ഒരു ചെറിയ കഥയെ ആസ്പദമാക്കി ലോകത്തിന് മലയാളി സമ്മാനിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഓരോ മലയാളിയും കണ്ടിരിക്കേണ്ട ചിത്രമെന്ന് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറയുന്നു. നിങ്ങൾ ഓരോരുത്തരും കാണുക, വിലയിരുത്തുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you. നടന്മാരുടെയും നടിമാരുടെയും അഭിനയം കൊണ്ട് മഹത്തായ ഒരു കലാസൃഷ്ടി മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സാന്നിധ്യമാണ് ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു കഥയ്ക്ക് പിന്നിൽ ഇത്തരത്തിൽ അലഞ്ഞ, അതിന് പിന്നിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്ത ഇവരെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒരിക്കലും നിങ്ങൾക്ക് തിയേറ്ററിൽ നിരാശയാകേണ്ടി വരില്ല. നിശ്ചയമായിട്ടും നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി ഈ സിനിമയുടെ എക്സ്പീരിയൻസ്, മലയാള സിനിമ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മനോഹരമായ എക്സ്പീരിയൻസ് കണ്ട് ആസ്വദിക്കണമെന്ന് സന്തോഷത്തോടു കൂടി ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്. Thank you.